നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ നിയമസഭയിൽ നിന്ന് ഇന്നലെ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തുകയുണ്ടായി. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സ്പീക്കർ അനുമതി നിഷേധിച്ചത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം മുൻപും സഭയിൽ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നായിരുന്നു പ്രതിപക്ഷവാദം. വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്നും ഹൈക്കോടതി അഭിപ്രായം പറഞ്ഞുവെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തിന് ഉത്തരവിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. എന്നാൽ തന്റെ സംസാരത്തിനിടെ അകാരണമായി ഇടപെട്ട സ്പീക്കർ ഷംസീറിന് നേരെ പ്രതിപക്ഷ നേതാവ് പൊട്ടിത്തെറിച്ചു. അങ്ങിത്തരത്തിൽ എസ് എസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ശബരിമലയിൽ നിന്ന് നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ, ഉദ്യോഗസ്ഥരറിയാതെ അടിച്ചു മാറ്റിയ വിഷയമാണിത്. അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും മുഴുവൻ വിഷമത്തിലാക്കിയ പ്രശ്നമാണ്. ഗവൺമെന്റും ദേവസ്വം ബോർഡും അവരെ സംരക്ഷിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി നാല് കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഈ സഭയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്. ഞങ്ങളിതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ ബോർഡിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി വാസവനുമാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നും അതിലെവിടെയും അയ്യപ്പനില്ല എന്നും സതീശൻ പരിഹസിച്ചു. അയ്യപ്പ സംഗമത്തിന്റെ ബോർഡിൽ അയ്യപ്പനുമില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമില്ല. പിണറായി വിജയനും വാസവനും മാത്രമാണുള്ളത്. ദേവസ്വം ബോർഡാണ് പരിപാടി നടത്തുന്നത് എന്നാണ് ഇതുവരേക്കും പറഞ്ഞിരുന്നത്. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഫുഡ് കമ്മിറ്റി അധ്യക്ഷനായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാടകം ജനങ്ങളെല്ലാം തിരിച്ചറിയുമെന്നും ശബരിമല അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയത് വിശദീകരിക്കാതെ അയ്യപ്പ സംഗമത്തിന് പോകരുത് എന്നാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് എന്നും സതീശൻ പറഞ്ഞു. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനിനെതിരെയുള്ള സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ പ്രതികരിക്കുകയുണ്ടായി. സഭയ്ക്ക് പുറത്താണ് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചത്. ഇതുപോലെയുള്ള ഏത് കേസുണ്ടായാലും തന്റെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്തിനാണ് എന്നും ആരെവിടെ ഇങ്ങനത്തെ കേസുണ്ടായാലും പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്കാണ് മാർച്ച് എന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തിട്ടാണ്, ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നത് എന്ന് സി പി എം അന്വേഷിക്കട്ടെ. ഇത്തരമൊരു പ്രചാരണം എങ്ങനെ പുറത്തായി എന്നത് സി പി എം തന്നെ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ Satheesan K N Unnikrishnan M L എയുടെ പ്രസ്താവനയുടെ വരികളിൽ ഇക്കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞു. തന്നെയും കെ ഉണ്ണികൃഷ്ണൻ എം എൽ എയും ചേർത്ത് വെച്ചുള്ള പ്രചരണത്തിന് ഇതിന് പിന്നിൽ കോൺഗ്രസും യു ഡി എഫുമാണ് എന്ന് കെ ജെ ഷൈൻ ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയാതെ ഇത്തരത്തിലൊരു പ്രചരണം നടക്കില്ല എന്നും അവർ ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിനാണ് വി ഡി സതീശൻ മറുപടി പറഞ്ഞത്.